കേരളത്തിൽ ആശങ്ക പടർത്തി വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം പടരുകയാണ്. കോഴിക്കോട് അസുഖബാധിതനായ 12 വയസ്സുകാരന്റെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു. ഛർദിയും തലവേദനയും ബാധിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 12 വയസ്സുകാരനും സമീപ ദിവസമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഫറൂഖ് കോളേജിനടുത്ത് ഇരുമൂളിപ്പറമ്പ് സ്വദേശിയായ കുട്ടിയാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. വെന്റിലേഷന്റെ സഹായത്തോടെയാണ് കുട്ടിയുടെ പരിചരണം തുടരുന്നത്. പൊതുജലാശയങ്ങളിൽ നിന്നും സ്വിമ്മിംഗ് പൂളുകളിൽ നിന്നുമെല്ലാം രോഗം പടരുന്ന അതീവ ഗുരുതരമായ അവസ്ഥയാണ് കേരളത്തിലുള്ളത്. കുട്ടിക്ക് രോഗാണു പടർന്നു എന്ന് കരുതപ്പെടുന്ന കോഴിക്കോട് ഫറൂഖിലെ അച്ചംകുളം അടച്ചിട്ടിരിക്കുകയാണ്. ആരോഗ്യ പ്രവർത്തകരൊക്കെ എത്തി ക്ലോറിനേഷൻ പൂർത്തീകരിച്ച ശേഷമാണ് കുളം അടച്ചിട്ടത്. രോഗലക്ഷണങ്ങളുമായി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഫറൂഖ് കോളേജിനടുത്ത് അച്ചംകുളത്തിൽ കുട്ടി കുളിച്ചിരുന്നു. ഇതാവാം രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കുളത്തിൽ കുളിച്ച് 6 ദിവസം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങിയത്. ഈ കുളത്തിൽ കുളിച്ചവരെല്ലാം നിലവിൽ നിരീക്ഷണത്തിലാണെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നുണ്ട്. രാമനാട്ടുകര മുനിസിപ്പാലിറ്റികൾ നടത്തിയ ആരോഗ്യ സർവേയിൽ നിലവിൽ സമാനമായ രോഗലക്ഷണങ്ങളോട് കൂടി ആരെയും കണ്ടെത്താനായിട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. മലിനമായ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാതിരിക്കുകയാണ് ഈ രോഗം പിടിപെടാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത്. മറ്റൊന്ന്, ചെളിയും അഴുക്കും നിറഞ്ഞ വെള്ളം ഉപയോഗിച്ച് വായും മൂക്കും കഴുകാതിരിക്കുക. കാരണം ഇതിലൂടെ രോഗാണുക്കൾ തലച്ചോറിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള അണുബാധ തടയുന്നതിന് ശുദ്ധീകരിക്കാത്ത ശുദ്ധജലത്തിൽ നീന്തുന്നത് ഒഴിവാക്കുക. ചൂടുള്ള കാലാവസ്ഥയിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. രോഗം ബാധിച്ച് കഴിഞ്ഞാൽ ഏകദേശം 1-2 ആഴ്ചയ്ക്കുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങും. തലവേദന, പനി, ഛർദി എന്നിവയാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിക്കുമ്പോൾ കഴുത്തുവേദന, അപസ്മാരം, മാനസിക പ്രശ്നങ്ങൾ, വിഭ്രാന്തി എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോൾ മൂക്കിൽ ക്ലിപ്പുകൾ ധരിക്കുക എന്നുള്ളതാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം. കോഴിക്കോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന് മരണപ്പെട്ട ദക്ഷിണ എന്ന 13 വയസ്സുകാരി പെൺകുട്ടിക്കും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ ജൂൺ 12-നാണ് കുട്ടി മരണപ്പെടുന്നത്. തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് കുട്ടി ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നും കണ്ടെത്തിയിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 5 വയസ്സുകാരി ഫദ്വ എന്ന പെൺകുട്ടിയും കഴിഞ്ഞ മെയ് 21-ന് മരണത്തിന് കീഴടങ്ങിയിരുന്നു. മലപ്പുറം മുന്നിയൂർ സ്വദേശി ഫദ്വ ഒരാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷമാണ് മരണപ്പെട്ടത്. മുന്നിയൂരിലെ കുളത്തിൽ കുളിച്ചതിനെ തുടർന്ന് കുട്ടിക്ക് പനിയും തലവേദനയും പിടിപെടുകയും പിന്നീട് രോഗം മൂർച്ഛിക്കുകയും ചെയ്യുകയായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ലെങ്കിലും സമീപകാലത്ത് ഇത്തരം കേസുകൾ അടുപ്പിച്ച് റിപ്പോർട്ട് ചെയ്തതിനാൽ പൊതുജനങ്ങളും ഡോക്ടർമാരും ഇതേക്കുറിച്ച് അവബോധം പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടിനിർത്തുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം അമീബയുടെ സാന്നിധ്യം കാണപ്പെടാം. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടിനിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടതും അനിവാര്യമാണെന്ന് പറയുന്നു. രോഗാണു ഒരിക്കൽ പിടിപെട്ടാൽ മരണനിരക്ക് ഉയരുന്ന സാഹചര്യത്തിൽ വളരെയേറെ മുൻകരുതലും സ്വീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുട്ടികൾക്കാണ് നിലവിൽ പെട്ടെന്ന് രോഗബാധ ഏൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിനാൽ പ്രത്യേകിച്ച് മാതാപിതാക്കൾ അതീവ ശ്രദ്ധ കാണിക്കണം. ഒരു കാരണവശാലും പൊതുജലാശയങ്ങളിൽ, സ്വിമ്മിംഗ് പൂളുകളിൽ കുട്ടികൾക്ക് സമ്പർക്കമുണ്ടാകാനുള്ള സാഹചര്യവും പൂർണ്ണമായും ഒഴിവാക്കണം. News desk, Focus News TV.